Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ലാലേട്ടൻ ഭയങ്കര ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്ന ഒരു പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ആ, ലാലേട്ടൻ പറയുന്നുണ്ട്, ആ, സങ്കടം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, എവിക്ഷനും ഉണ്ടാകും. പിന്നെ ലാലേട്ടൻ പറയുന്നത് എന്റെ നമ്പർ ഒന്നാണ് എന്ന് പറയുന്നുണ്ട്. ആ, ലാലേട്ടൻ പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, ആ, അനുമോളും നൂറയും ബാക്കി ആരും കളിക്കാൻ വന്നതല്ലേ, ഇനി നിങ്ങൾ തന്നെ തീരുമാനിച്ചോ ആരെയൊക്കെ നിൽക്കണമെന്ന്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അവിടുന്ന് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്ന ഒരു പ്രമോ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ലാലേട്ടന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ടുണ്ട്. ആ, നേരത്തെ പോലെയല്ല, ലാലേട്ടൻ ഭയങ്കര കട്ടക്കലിപ്പിലാണ്. ലാലേട്ടൻ നല്ല ദേഷ്യത്തിലാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അവരോട് രണ്ടുപേരോടും ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം ലാലേട്ടൻ ഇറങ്ങിപ്പോകുന്ന ആ ഒരു ഭാഗമാണ് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം ലാലേട്ടൻ അടുത്ത ആഴ്ചയെ വരുവുള്ളോ എന്നറിയത്തില്ല.